ഹലോ ഫ്രണ്ട്സ്, Magical kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നത് വാടികയിലെ കോട്ടമൈതാനം വാടിക അവിടേക്ക് വന്നിട്ടുണ്ട്. ഞാനും മീനുക്കുട്ടിയും ഒക്കെ ആയിട്ട് ഓണമൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ എവിടെയും പോകണ്ട പോകാൻ സൗകര്യപ്പെട്ടില്ല. അപ്പോൾ നമുക്ക് വാടികയ്ക്ക് പോകാമെന്ന് പറഞ്ഞ് മീനുക്കുട്ടി നമ്മളൊക്കെ കൂടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. മീനുക്കുട്ടി കളിക്കാൻ അവിടെ വിട്ടത് ഓടിപ്പോയി, എല്ലാ ഭാഗത്തുമൊക്കെ പോയി നോക്കി കളിച്ച്. പിന്നെ എന്താ കണ്ടോ, നിറയെ തിരക്കുണ്ട്, നല്ല നിറയെ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ അത് ഫാമിലികളും ഉണ്ട്, പിന്നെ നിറയെ ബോയ്സ് ഉണ്ട്, കുറച്ച് ഗേൾസ് ഉണ്ട്, പിന്നെ എന്താ പറയുക ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. മീനുക്കുട്ടി ഊഞ്ഞാലാടും. അപ്പം മീനുക്കുട്ടിയൊന്നും പിടുത്തം കിട്ടിയില്ല. മീനുക്കുട്ടി നല്ല ജോളിയാണ്. ഇതങ്ങനെ ഉരുസല് ഊഞ്ഞാല് എന്തൊക്കെയാ പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഉണ്ട്. കുറച്ച് ഊഞ്ഞാലൊക്കെ ആടി. ഇതാ കോട്ട മൈതാനം, ടിപ്പു സുൽത്താൻ കോട്ട. അപ്പോൾ അത് ചുറ്റും നടക്കാം, നമുക്ക് ഗേറ്റൊക്കെ തുറന്ന് തരും, ഒരു ടൈം വരെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചുറ്റുമൊക്കെ നടന്നു വരാം. അപ്പോൾ അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന ശേഷം നമുക്ക് പിന്നെ കുറച്ച് ഉള്ളിലേക്ക് ഇങ്ങനെ നടന്നു പോയിട്ടുണ്ട് വെച്ചാൽ നമുക്ക് പിന്നെ എന്താ പറയുക, പൂച്ചെടികൾ, ഗാർഡൻസ് കാണാൻ നല്ല ഭംഗിയുണ്ടാകും. എല്ലാവരും നടക്കാൻ പോയിട്ടൊക്കെ വരികയാണ് കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് നമുക്ക് ഇനി ആവശ്യമുണ്ട്, അപ്പോൾ എല്ലാവരും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഒക്കെ നടന്നു, പോലീസും ഒക്കെ ഉണ്ട് കേട്ടോ. സൂപ്പറായിട്ട് ചെടികളും. പിന്നെ രാത്രിയാകുമ്പോൾ സന്ധ്യ ആകുന്ന സമയത്ത് ഒരു അഞ്ചര മണിയൊക്കെ ആയാൽ ലൈറ്റ് ഇട്ട് കൊടുക്കും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ചുറ്റും നല്ല തണുപ്പും ഇരിക്കാൻ സീറ്റ് ഒക്കെ ഉണ്ട്. പുൽച്ചെടികൾ, കുട്ടികൾക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ പുൽച്ചെടികൾ കണ്ടോ. പിന്നെ ആൺകുട്ടിയും ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ വരുന്നുണ്ട്. ഇതാ മീനക്കുട്ടി ഇതവിടെ നിന്നിട്ട് ഭയങ്കര രസത്തിൽ കളിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് നിൽക്കുന്നുണ്ട്. വരുമ്പോൾ തന്നെ നമുക്ക് പോപ്കോണൊക്കെ വാങ്ങി, പിന്നെ പൊട്ടാറ്റോ എന്താ എന്താ പറയുക റോൾ പൊട്ടാറ്റോ അതൊക്കെ വാങ്ങി. എല്ലാവരും ഇതാ ഫോട്ടോസൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ടാകും എടുത്താൽ. അപ്പം അങ്ങനെ അതൊക്കെ ഒക്കെ നോക്കിയ ശേഷം പിന്നെ അപ്പുറത്ത് ഒരു നാടൻ പാട്ടൊക്കെ പാടിയിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. മീനുക്കുട്ടി അത് അതിൽ കയറി കളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഫോട്ടോ എടുത്ത് ഞാനും വലിയ മകളുമാണ്. നമുക്ക് ഇവിടെയൊക്കെ നിന്ന് കുറേ നേരമൊക്കെ നിന്ന് നല്ല കാറ്റും ഒക്കെ കിട്ടും, സുഖമായിരിക്കും. മീനുക്കുട്ടിക്ക് ദേഷ്യം വന്നു. മീനുക്കുട്ടിക്ക് ഇവിടുത്തെ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ അപ്പുറത്ത് സൈക്കിള് ഓട്ടാൻ വേണ്ടിയിട്ട് സൈക്കിളും വണ്ടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഓട്ടാൻ വേണ്ടിയിട്ട് പറയുകയാണ് നമുക്ക് ആ ഭാഗത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടുന്ന് നടന്ന് പോകാമെന്ന് പറഞ്ഞ് നമ്മൾ നടന്നു. മീനുക്കുട്ടി ദേഷ്യം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മീനുക്കുട്ടി ബാക്കിൽ വരികയാണ് കേട്ടോ.
അപ്പം നമുക്കിനി വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നേരം അതിലെ ആറു മണിയായി. അപ്പോൾ നമ്മളിങ്ങനെ നടക്കാൻ തുടങ്ങി. നടന്ന് വെളിയിൽ പോകുമ്പോൾ നല്ല തിരക്കും കാറും വണ്ടിയും പോലീസും ഒക്കെ സെക്യൂരിറ്റിമാരും എല്ലാവരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പറായി ലൈറ്റൊക്കെ ഇടാൻ തുടങ്ങി. നിറയെ ആൾക്കാർ വന്നിട്ട് ഇതൊക്കെ കളിക്കുന്നുണ്ട്. നമുക്ക് ഇവിടത്തേക്ക് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോകണം. ആ കാരണം നമുക്ക് പോകാൻ മീൻകുട്ടി എന്നും പറഞ്ഞിട്ട് നമ്മൾ പോയി. ഇതെല്ലാം ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞുണ്ടോ, സൂപ്പറായിട്ടുണ്ട്. ഓണത്തിന് നമുക്ക് ദൂരമൊന്നും പോകാൻ പറ്റിയില്ല. നമുക്ക് കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നിട്ട് ഇതാ കളിക്കുകയൊക്കെ ചെയ്യാം. കുട്ടികളെയും കൂട്ടിയിട്ട് അടുത്തുള്ളവരൊക്കെ വേഗം വന്നൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകും. വീട്ടിലിരുന്ന് ബോറടിക്കുമ്പോഴൊക്കെ നമുക്കിങ്ങനെ പോയി അപ്പോഴൊക്കെ സുഖമായിട്ട് കളിക്കുകയും ചെയ്യാം, കുറച്ച് ഇരിക്കുകയും ചെയ്യാം. പക്ഷെ അമ്പലത്തേക്ക് പോകണമെങ്കിൽ കോട്ടം കോട്ടയുടെ ഉള്ളിൽ ഹനുമാൻ ക്ഷേത്രമുണ്ട്, അവിടേക്കൊക്കെ പോവുക. നമുക്ക് നേരായപ്പോൾ നമ്മൾ ഇതാണ്ടോ കവാടം വിട്ടു. മീനുക്കുട്ടിക്ക് കടല വാങ്ങിക്കൊടുത്തു, മസാല കടല. അത് ഉപ്പിട്ട് മാങ്ങയും നെല്ലിക്കയും പിന്നെ പൈനാപ്പിളും എല്ലാം ഉണ്ട്. അതൊന്നും അതൊന്നും വാങ്ങിയില്ല. അപ്പോൾ മീൻകുട്ടിക്ക് കടല മാത്രം വാങ്ങിക്കൊടുത്തു. നമുക്ക് പിന്നെ ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ സ്മാർട്ട് ബസാറിലേക്ക് പോയിട്ടുണ്ട്. സ്മാർട്ട് ബസാർ ബസാർ എന്ന് പറഞ്ഞാൽ ഓണം ഓഫറൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് കുറച്ച് സാധനം വാങ്ങാനുണ്ട്. അപ്പോൾ നമ്മളതിൽ പോയി പോയൊക്കെ വാങ്ങിയ ശേഷം നമ്മൾ കണ്ട് കാണാൻ സൂപ്പറായിട്ടുണ്ട്. കഥകളിയൊക്കെ വെച്ച് ബൊമ്മയും അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാൻ പോയി. നൂർജഹാൻ ഹോട്ടലിൽ പോയി. പോയതും welcome ജ്യൂസൊക്കെ തന്നു. അപ്പോൾ ഞാനും മീനുക്കുട്ടി പേരക്കുട്ടികളും മക്കളും ഒക്കെ ആയിട്ട് കഴിക്കാൻ ബിരിയാണി വാങ്ങി. എന്തൊക്കെയാ അവരൊക്കെ പറഞ്ഞൊക്കെ വാങ്ങിയിട്ടുണ്ട്. മുട്ട കുറുമ, പിന്നെന്താണ് ഒരു ചില്ലി, പിന്നെ കോഴി പൊരിച്ചത്, എന്തൊക്കെയൊക്കെ അവർ ഓർഡർ ചെയ്തൊക്കെ വാങ്ങി നമ്മൾ കഴിച്ചു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ വീടെത്തി. ഹായ്.